നിക്ക് സുഖം ചായ ചായ മതി ചായ നിക്ക്. ഏ നിക്ക് ചായ മുണ്ടപ്പച്ചിന്റെ.
ആ മുണ്ടപ്പായനെ വിളി, മുണ്ടപ്പായനെ വിളി.
ആ ആരാ ആരാ സ്കൂള
ആ സ്കൂളിൽ കുറിച്ചവിടെ.
ബാബാ ത്രീ ബസ്കുറ്റി.
ആ എനിക്ക് എന്തായാലും തിന്നാൻ കൊണ്ടേ.
ഏയ് ചായ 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 പോയോ?
പഴംപൊരി പഴംപൊരി പണി.
അറിയോ?
പഴംപൊരി വാങ്ങിക്കൊണ്ടാ എന്നോട്.
ആ ആ ആ ആ ആ ആ ആ
ആ എന്നാ വാ, ആരും അങ്ങോട്ട് വാ, പോവാ, ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടുവന്ന കേട്ടോ, ആൾക്കാർ കാണുള്ളൂ.
ആ ആ ശരി. മുണ്ടപ്പായി ചായന്റെ.
ആ എന്തോ പഴംപൊരി കൊണ്ടാൻ പറഞ്ഞോ?
പഴമുണ്ട്.
പഴംപൊരി കൊണ്ടാൻ പറഞ്ഞോ?
ആ.
എന്തിനാ ഉണ്ടപ്പായിക്ക് വിളിച്ചപ്പോ ഒരു പഴംപൊരി? എന്നാ വായോ, നമുക്ക് ചായ കുടിച്ചാ ഉണ്ടപ്പായിക്ക് ഒരു പഴംപൊരി.
ആ.
ആ പോര് പോര്. പഴംപൊരി കാട്ടി തന്ന മോനെ. അപ്പൊ ഉമ്മാനൊരു പഴംപൊരി, ഞാനൊരു പൂവടി അങ്ങോട്ട് തന്നു. അടിപൊളിയായിരുന്നു.
നിങ്ങളുണ്ട്.
ഉണ്ടപ്പായിക്കോ? ആ കൊടുക്കേ, നമ്മളെ ചായ കുടി കഴിഞ്ഞിട്ട് പാഴ്സൽ വാങ്ങാം. ഓക്കെ.
ആഹാ.
ഈ ബൈക്കുമെന്നിറങ്ങി ഹെൽമെറ്റ് ഊരി വരുന്നതാണ് നമ്മുടെ നിഷാദാക്ക. പോലീസിലാണ് ആള്. നമ്മുടെ നാട്ടുകാരനാണ്, നമ്മുടെ ചങ്കാണ്. അങ്ങനെ ആളപ്പം കുറച്ച് നേരം ഇരുന്ന് ചായ കുടിച്ച്.
ഏയ് ബാ ബാ.
രണ്ട് ഒന്ന് മതി.
ഒന്ന്.
ഉണ്ടപ്പായിക്ക് ഒന്ന് മതി.
ആ ഒന്ന് ചായ.
ചായ വേണ്ട, പഴംപൊരി മാത്രം കൊടുക്കാം.
ചായ.
പഴംപൊരി മാത്രം കൊടുക്കാം.
പൈസ ആരാ കൊടുക്കണതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് കണ്ണുകൊണ്ട് രണ്ട് ആക്ഷനാ കൊടുക്കുന്ന്.
കൊടുക്കണെന്ന്.
പഴംപൊരിയൊക്കെ പൊതിഞ്ഞെടുത്ത് ഞങ്ങളിനി നേരെ ഗ്രൗണ്ടിലേക്കാണ്, ഉണ്ടപ്പായുടെ അടുത്തേക്ക്.
മനെ ആകെ ഒരു പഴംപൊരി ഉണ്ട്. ഉണ്ടപ്പായി എല്ലാരും അടിയിലാ നിക്കണെങ്കി എങ്ങനെ ഇത് കൊടുക്ക? എങ്ങനെ കൊടുക്ക എല്ലാരും അടിയിൽ? വാ വാ വാന്ന് വിളിക്കും, എന്നിട്ട്
അത് ഉള്ളിലേക്ക്
ഒഴിച്ചു കൊണ്ടിട്ട് കൊടുക്കുന്നില്ലേ? ആരൊന്നും വിചാരിക്കരുത് തോളി. ഏഹ് എല്ലാവർക്കും നമ്മളെ ചെക്കന്മാരാണ് ഒക്കെ അവിടെ, അപ്പൊ കുഴപ്പമില്ല, എല്ലാവർക്കും അറിയും. ഏഹ് പിന്നെ എല്ലാരും ഇടയിൽ നിന്ന് കൊടുക്കുമ്പോ ഒരിതല്ലേ, കാരണം ഒഴിച്ചു കൊണ്ടുപോയി കൊടുക്കാണ് അല്ലേ?
അപ്പോൾ അതാ ഗ്രൗണ്ടിലെത്തി. സൽമാൻ പഴംപൊരി പിടിച്ചോണ്ടാണ് നേരെ ശ്രദ്ധിച്ചു നോക്കി. ഉണ്ടപ്പായി അപ്പുറം ആ ഭാഗത്തായിരിക്കണത്. ഇനി ഉണ്ടപ്പായിനെ വിളിക്കണൊക്കെ ഉണ്ട്. അതാ ഈ പഴംപൊരി പിടിച്ചിട്ട് പോണ പോക്ക് നോക്കി, കൈയൊക്കെ ഇങ്ങനെ പുറത്ത് ചെക്കന്മാർ വിളിക്കുന്നുണ്ട്, വലിയ മൈൻഡ് കൊടുക്കാണ്ട് പോവാണ് ആള്. ഇന്നാണ് രസം ഉണ്ടപ്പായിനെ വിളിച്ചിരുത്തി കൊടുക്കണത്. ഉണ്ടപ്പായി ഇതാ ആ കൂട്ടത്തിലാണ് ഇരിക്കണത്. അതിൻ്റെ അടിയിൽ നിന്ന് വേണം ഇങ്ങോട്ട് വിളിച്ച് വരുത്താൻ.
അബി
ഉണ്ടപ്പായനെ മാത്രം അവിടുന്ന് വിട്ടുതരൂല എന്നാ പറയണത്.
നിങ്ങ വന്നു.
മെയ്ദിനുണ്ടപ്പോ ഏ മെയ്ദിണ്ടപ്പോ
ഒന്നേ ഒന്നേ അത്
എന്താ?
പോയി.
എവിടുന്നാ?
അല്ല.
ഇത് പണക്കല്ലേ ഫുള്ള്.
ഇല്ലല്ലോ.
ഞാൻ നിന്നേ ഒന്നും നിന്നില്ല. ഏ കൊടുക്ക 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 കൊടുക്ക.
ഉള്ളങ്ങി
ഉള്ളു ഇന്ന് ഞാൻ ഇതായപ്പോഴൊക്കെ ആ വണ്ടി വന്ന് വാങ്ങിയേ.
അല്ല.
തിരി ഇങ്ങോട്ട് വലത്തോട്ടിരിക്കാനേ, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, അവിടെ ഇരിക്ക്. ഞാൻ മര്യാദ പഠിപ്പിച്ചു ഞാൻ കേട്ടോ. ഇതാ കോഴി ഇവിടെ വെച്ച് കൊടുക്കട്ടെ. ഇതെങ്ങാനും ഇവിടുന്ന് മറിച്ചിട്ടാ വെക്ക്. ഇതാ വെച്ചുക്കണു. ഇത് ഇത് വീണ അടിയാട്ടോ. ആ അതിനാണ് അവിടെ വെച്ചിക്കണ്. എന്താ പിന്നെന്താ വെച്ചാ
ഇല്ല.
ഇജ്ജ് ആനപ്പുറത്ത് കയറിയിട്ടില്ല സൽമാനെ?
ഏ
ആനപ്പുറത്ത് ആനപ്പുറത്ത് കയറണ നമുക്ക്
ഇല്ലയോ?
അരി ആ കുട്ടികളെ സ്പോർട്സ് ഉണ്ടായിരുന്നു. ഇജ്ജ് എവിടെയായിരുന്നു സ്പോർട്സ് നിയന്ത്രിക്കാൻ?
വണ്ടിയോ? ഇല്ല.
ഞാൻ എന്നോട് പറഞ്ഞല്ലേ ഇന്ന് സ്കൂളിൽ സ്പോർട്സ് ഉണ്ടായിരുന്നു എന്ന്.
ഏ അത് ബാക്കി വെച്ചോ.
ആ ഏ
ബാക്കി
മാഷിനെ
മാഷ് വിളിച്ചില്ലേ?
ഇല്ല ഇല്ല.
മാഷ് എന്ത് വിളിച്ചില്ല എന്നെ?
കല്യാണം.
ഏയ് ഇതിന്റെ ഒപ്പം ഓടാണ്ടോ ഓടാണ്ടോ?
ആ ഉണ്ട്.
ഇത് കൂടെ ഡിക്ക വാ, ഡിക്കേ വാ.
ഇങ്ങോട്ട് നിക്ക്.
ഇവിടെ മോനെ വിളിച്ചോ. എന്താ ഇജ്ജ് ഓടുവോ? ഓടുവോ?
ഉള്ളു.
ഓടും ഉറപ്പല്ലേ?
ആ വിളിക്ക് ഇങ്ങക്ക്
അല്ലേ
ഇവിടെ
പിടിക്കാന് പിടിക്കാന്
മുച്ചാ ഓക്കെ ഇവാ ഇവാ ഇവിടെ അത് മുച്ചാനാ.
ആ
ആ ഇവിടെ
എന്താണ്? ആ ഉം ഓടി സെറ്റ്. കൊച്ചു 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 ഇവിടേക്ക് എത്തിയപ്പോ തന്നെ കൊയങ്ങി മനസ്സിലായി. ഇത് കൊയങ്ങില്ലേ? ഞാൻ കൊയങ്ങിട്ടൊന്നുമില്ല.
വെള്ളം.
വെള്ളം ആ മരത്തുമ്പോ നമ്മളെ വെള്ളം ഇരിക്കുന്നുണ്ട്, തണുത്ത വെള്ളം. അതായിരിക്കും ആ മരത്തുമ്പോ. അടുത്ത് വണ്ടി അതാ ആ മരത്തുമ്പോ കണ്ടോ? ആ കുപ്പായം കണ്ടോ? എടാ കുപ്പായം തൂക്കിക്കണോ?
ആ
വെള്ള കുപ്പായന്റെ ഉള്ളില് ആ മരം കണ്ടോ? അത് നമ്മൾക്ക് വളർത്തുക. തണുപ്പുണ്ട്, വേവാ. എന്താ വെള്ളം അല്ലേ?
മനെ ഒന്ന്
അനക്ക് വെള്ളം വേണോ? അനക്ക് വെള്ളം വേണോ?
നോക്കി
അല്ല വേറെ ആരുണ്ട്? ഇജ്ജ് കൊയങ്ങിയോ
നോങ്ങി
മോനെ? കൊയങ്ങിയോ?
നോങ്ങി വന്നാ പോയത്
എന്നാലും പറയണ കുറച്ച് വെള്ളം കുടിച്ചോ. നിങ്ങൾ പോട്ടെ പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ആ
ഒന്ന് പോണ്ടേ ഏച്ചാ?
എവിടേക്ക്? ആ ഇജ്ജ് ഇജ്ജ് നാളെ മോങ്കളുടെ അടുക്ക് പോയാ നമുക്ക്.
ആ
നാളെ പോടിക്കേ?
നാളെ ആ ഓൻ വിളിക്കാറിക്കണു.
നാളെ പോണോ? അല്ലെങ്കിൽ പിന്നെ കോളേജ് ഏ കോളേജ് ഉള്ളന്ന് ചെല്ലാം.
കോളേജ് നാളെ ഉണ്ടാവില്ല പറഞ്ഞു.
ഇല്ലേ? കോളേജ് രണ്ടു മൂന്ന് ദിവസം തുറ അടച്ചിട്ടിരിക്കാണ് കാരണം. കോളേജ് തുറക്കണമെന്ന് പോവാ, എന്നാലേ അപ്പൊ വൈബാവുള്ളൂ.
ഉം.
അട്ടപ്പാടിക്കായി കോളേജിക്ക് ഉണ്ടപ്പായിക്ക് ഒരു കുട്ടീനെ തരണം, നല്ലൊരു കുട്ടീനെ കേട്ടോ.
ആ ആ ആ ആ
ആ നല്ലൊരു കുട്ടീനെ നോക്കണം അട്ടപ്പാടിന്ന്.
അങ്ങനെ നോക്കണം.
എങ്ങനെ അങ്ങനെ നോക്കുക?
അങ്ങനെ
അപ്പൊ അങ്ങനെ നോക്കിയ പെണ്ണ് ശരിയാവും അല്ലേ?
ആ
അപ്പൊ നോക്കേ കേട്ടോ. എന്താ മോനെ എന്റെ തലമാതിരി എന്റെ തല കേട്ടോ.
അല്ല അല്ലായോ അല്ല
ഏ കാട്ടില്ല തള്ളേ.
ആ
ആ ആ അള്ളേത്രേ അന്റെ തല മാതിരി എന്റെ തല. ഇതാ അന്റെ പിന്നാലെ നടന്നിട്ടാ അവളാ മുടിയൊക്കെ പോയി.
അല്ലേ മുത്തത്തിരിക്കുക.
മുസ്ത ചിരിച്ച ആ ഓനക്ക് ചിരിച്ചാലോ? നിനക്ക് എന്റെ ഇതൊന്നും കാക്കണ്ട. അല്ല മറിട്ടോ, പിന്നക്ക് മറിട്ടോ. അല്ലോ പിന്നെ അള്ളേ പിന്നക്ക് മറിഞ്ഞ പിന്നെ മൗലൂദ് ഉമ്പനറക്കല് ഉമ്പനറക്കല് മൗലൂദ് പന്തല് മേട്ടല് പറയല്ലേ?
അപ്പൊ മുഖ്യമന്ത്രി കഴിക്കും. ആ വന്നിട്ടോ.
ഇല്ലിപ്പ അറത്തോളൂ അല്ലേ? പിന്നെ അനക്ക് എന്താ മാമ ഇഷ്ടം?
ഇത് ഓട്ടിടോ.
അനക്ക് എന്ത് മാമ ഇഷ്ടം? ഏ മന്തിയാ ബിരിയാണിയോ എന്തോ നെയ്ച്ചോറോ കുറുമ എന്താ വേണ്ട?
വണ്ടി.
മഹിയ ദിമൗലൂദിന് മന്തിയോ? കുറച്ച് ബിരിയാണിയല്ലേ?
ആ ശരി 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 ശരി.
ആയിക്കോട്ടെ. ഒരു തിരിയായ പനിനീര് ഇങ്ങോട്ട് തിരിയാനെ, ഇങ്ങോട്ട് വലത്തോട്ട് തിരിയാനെ.
ആ ആ
ആ ഇത് ഇവിടെ തോട്ടിയാട്ടോ, വലിയ തോട്ടിയാ, ആനയുടെ തോട്ടിയാട്ടോ.
ആ
ഇവിടെ കട്ടെ ഇതെങ്ങാനും മറിച്ചിട് അളക്കാതെ വെക്ക. ആനമ്പട മേത്ത് കയറണ്ടേ? ആനമ്പട മേത്ത് ആന പേടിയാണേ.
ശരി.
ആന എന്ത് പേടിയറിയോ?
ഇപ്പാ ഞാനേക്കില്ലേ ആണാ.
ആനപ്പുറത്ത് കയറണോ? ഏ ഏ ആനപ്പുറത്ത് കയറണടാ.
ആ ഇല്ല.
എന്തേ
ആന വണ്ടി.
ആന കുത്തുവോ? അതൊന്നും കാട്ടൂല. ഇനിയിപ്പോ പൂര സീസണൊക്കെ വരാൻ പോവല്ലേ, നീർച്ചൊക്കെ പോണ്ടേ?
അത് ഞാനില്ല, ഞാനത് മുള്ളെ കിട്ടിയ ഞാൻ.
ആനേ എന്റെ മുതത്തോ ഇത് ഞാൻ പാനിനെ പാനയിക്കോ?
ആ
ഞാൻ ഈ തോട്ടിന്റെ കുളത്തും ഞാൻ കുളത്തും അത് കടി വലിഞ്ഞോ? കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. അതോ
പോ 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 പോ.
കൊടുക്ക് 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 കൊടുക്ക്. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. മോനെ ഇനി നാളെ എന്താ കൊണ്ടുവന്ന് തരിക?
ഉം. നാളെ അമ്മക്ക്.
ആമി എടുക്കാം, അത് ആമി എടുക്കാം. നാളെ എനിക്കെന്താ കൊണ്ടുവന്ന് തരിക? ഇന്നിപ്പോ ഇത് പാമ്പുരിയുണ്ടല്ലോ വന്ന്.
ആ ആയി.
നാളെ എന്താ കൊണ്ടുവന്ന് തരിക? മുട്ടായി ആയിക്കോട്ടെ. നാളെ മുട്ടായി എത്ര? ആ
ഇന്നത്തേന് അപ്പൊ ഇന്ന്
പഴംപൊരി. എന്നാ എന്നാ ഉദാഹരണം അൽഫാത്തിഹ
ആ കില അമല അമീൻ അമല അമീൻ വണ്ടി.
ഇത്രയേ ഉള്ളൂ.
അത്രയോ?
സൽമാനും മന്തി എന്ന് പറഞ്ഞ് നിർത്തുക.
ആ എങ്ങനെയാ?
എന്നെ അവന്റെ വർത്താനം.
ഒരു പഴംപൊരിക്കുള്ളതാണ്.
ലാസ്റ്റ് ഒരു പഴംപൊരി എന്റെ ഒരു മന്തി തറ. ആ ലാസ്റ്റ് ടൈമിൽ മന്തി മന്തി.